അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബി വീട്ടിൽ സന്തോഷമില്ലാതെ ഇരിക്കുന്ന ഷെഫി ഉസ്താദിനെ കണ്ട് അന്ന് അർബാവ് ചോദിച്ചു, അല്ല ഷെഫീഖ്, എന്തുപറ്റി? എന്താ മൊത്തത്തിലൊരു മൂഡ് ഓഫ്? ഹേയ് ഒന്നുമില്ല. തൻ്റെ ഭാര്യ കാട്ടിക്കൂട്ടിയ പരിപാടികൾ ആലോചിച്ചിട്ടാണ് ഉസ്താദിന് ശരിക്കും ടെൻഷനായത്. സാരല്ല, എന്ത് ചെയ്യാ, അതായിരിക്കും വിധി. എന്നാലും അവളുടെ മനസ്സ് ഞാൻ എത്ര പറഞ്ഞു കൊടുക്കാൻ ഒരിക്കലും അവൾ തയ്യാറല്ല. ഹോ, സത്യം പറഞ്ഞാൽ വെറുത്തു പോവാണ് റബ്ബേ അവളുടെ സ്വഭാവത്തിൽ. ഉമ്മാക്ക് നേരെ അതാ വിളിക്കുന്നു, ഉമ്മ, മോനെ. ഉമ്മാൻ്റെ ഈ ഒരു ഫോണിൽ ഉമ്മാൻ്റെ മുഖം ശരിക്കും ക്ലിയർ ആവുന്നില്ല ഉമ്മ. സാരല്ല മോനെ, നമുക്ക് മറ്റേ കോള് തന്നെ വിളിക്കാം. ഉമ്മ, എൻ്റെ ചെറിയ ഫോണിൽ ഓളോട് സിം ഇട്ട് തരാം പറയാം. ഓളുടെ ഈ ഡിസ്പ്ലേ പോകാനായി ഈ ഫോൺ എനിക്കെന്തിനല്ലേ? ഉമ്മ അത് കൊടുത്തേക്ക്, ഉമ്മക്ക് വേണ്ട, ഉമ്മാക്ക് ഉമ്മാൻ്റെ പഴയ ചെറിയ ഫോൺ തന്നെ മതി. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ വിഷമിക്കണ്ട കേട്ടോ, ഉമ്മാൻ്റെ ആ പൂമുഖം എനിക്കൊന്ന് കാണാനേ വല്ലാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കൊടുത്തേച്ചായിരുന്നു. ഉമ്മ ഫോണൊക്കെ എത്ര വേണമെങ്കിലും കിട്ടും, ഉമ്മ വിഷമിക്കില്ലേ. ഇനി കൊടുത്തയക്കുന്നതൊരു കാരണവശാൽ അവൾ അറിയാൻ പാടില്ല. ഉമ്മ ഞാനത് അമ്മായിൻ്റെ വീട്ടിലേക്കോ അങ്ങനെയും കൊടുത്തയക്കാം, എങ്കിൽ മാത്രമേ അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുള്ളൂ. എൻ്റെ അടുത്ത് പറ്റിയ അബദ്ധമായിപ്പോയി വീട്ടിലേക്ക് കൊണ്ടുവന്നത് മുഴുവൻ. മോനെ അത് സാരല്ലടാ, അതൊക്കെ അവർ കുറേ തിരിച്ചയച്ചിക്കണ്. പക്ഷെ അത് അവളറിയില്ല. ഉമ്മ എന്ത് അല്ലേ, അവൾ നീ കൊടുത്തേച്ച പർദ്ദ മുഴുവനായിട്ടൊന്നും ഇവിടെ വെച്ച് കൊണ്ടുപോയിരുന്നു. ഇനി ഓലമ്മ വിളിച്ച് പറഞ്ഞ് എന്താ അതിങ്ങനെ ഇവളെ സ്വഭാവം നിങ്ങൾക്ക് അറിയണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ ഒന്നിനും പോയിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതിൽ അമ്മായികളടുത്ത് കൊണ്ടെടുത്തു. ഉമ്മ അമ്മായികളൊക്കെ എന്ത് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് അള്ളാഹു കാരുണ്യം വർഷിക്കട്ടെ, ഒരുപാട് നന്മകൾ ഉണ്ടാകട്ടെ പറഞ്ഞ് ഒരുപാട് എൻ്റെ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്തു. ഇനി മോനെ ഉസ്താദിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാനുള്ളതുണ്ട് ഇവിടെ, ഉമ്മ അതുകൊണ്ട് കൊടുത്തേക്കൂ. അതിനിപ്പോൾ ഞാൻ വേണമെങ്കിൽ സക്കീർ ഉസ്താദിനോട് പറയാം കേട്ടോ, സക്കീർ ഉസ്താദ് അവിടെ നിന്ന് വാങ്ങിക്കോളും. ആ ആയിക്കോട്ടെ മോനെ, നമ്മൾ മറക്കാൻ പാടില്ലല്ലോ നമ്മൾ വന്ന വഴി. കാരണം നാളെ നമ്മളെങ്ങനെയെന്ന് നമുക്ക് അറിയാൻ കഴിയൂല. എൻ്റെ പൊന്നുമോനെ എല്ലാവർക്കും കൊടുക്കണടാ, നമ്മളുള്ള കാലത്ത് എല്ലാവർക്കും കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ തൃപ്തി കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ കുറേ കൂട്ടി വെച്ചിട്ട് എന്ത് കാര്യമാണ്? നമ്മൾ മാത്രം ഉപയോഗിക്കുകയല്ല വേണ്ടത്, എല്ലാവരും ഉപയോഗിക്കണം, നമ്മളെ പോലെ എല്ലാവരും സന്തോഷിക്കണം. ഉമ്മ നിങ്ങളെ മനസ്സ് എന്തൊക്കെ തന്നെയായാലും ഏതായാലും ഉമ്മ കൊടുത്തുവെച്ച ഫോണ് മരുമോള് കൈക്കലാക്കിയല്ലോ, അതാണ് എനിക്ക് സങ്കടമായത്. മോനെ അത് സാരമില്ല, എടുത്തോട്ടെ, ഓലൊക്കെ ചെറുപ്രായക്കാരല്ലേ. ഓൾ എന്നോട് പറഞ്ഞ എന്താണ്, വയസ്സായവർക്ക് എന്തിനാണ് ഐഫോണ്, അടുത്തോട്ടെ സാരമില്ല, ഞാനെപ്പറ്റി ഒന്നും എൻ്റെ കുട്ടി പറയണ്ട, പ്രശ്നമാക്കണ്ട. നിങ്ങൾ നല്ലൊരു ജീവിതം ജീവിക്കണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ഉമ്മാൻ്റെ കുട്ടി ഒന്നും ഞാനെക്കുറിച്ച് പറഞ്ഞിട്ടാ ഇല്ലുമ്മ. എന്നാലേ ഉമ്മാൻ്റെ ആ ഫോണൊന്ന് ആ സെക്യൂർ ഉസ്താദ് കണ്ട് വരുമായിരിക്കും. അപ്പോൾ ആ ചെറിയ ഫോൺ നിങ്ങളെടുത്തില്ലേ? ആ ഉണ്ട്, ആ ചെറിയ ഫോണൊന്ന് കൊടുത്തേക്കിട്ടോ, വലിയ ഫോണും അതിൽ നിന്ന് മാറ്റിയെടുത്ത് എന്താ വെച്ചാൽ ഇത് ക്ലിയറും ഒന്നും പോരാ, കാരണം അവൾ ഒരുപാട് യൂസ് ചെയ്യണല്ലത്. അപ്പോൾ പിന്നെ ഏകദേശം അരമണിക്കൂറിനുള്ളിൽ തന്നെ അതാ വീട്ടിൽ ഒരു കോളിംഗ് ബെൽ അമർന്നു. ഉമ്മ ഓടിച്ചെന്നു. അല്ലാ, എൻ്റെ കുട്ടി വന്നേക്കണോ? ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. കയറിയിരിക്കും കുഞ്ഞേ. എവിടെയാണ് എൻ്റെ കുട്ടി? ഞാൻ അല്ലേ മോൻ വിളിച്ചേനോ? ആ എന്തോ എന്തൊക്കെ വർത്താനം, സുഖല്ലേ? മരുമകൾ എവിടെ? മോനെ ഓള് പോയിട്ട് വന്നിട്ടില്ല. അല്ലാ, നിങ്ങൾ ഒറ്റക്കാണോ നിൽക്കണത്? ഷെഫി അങ്ങനെ ഇതിന് സമ്മതിക്കുമോ? അങ്ങനെ നിങ്ങൾ നിന്നിക്കണോ? മോനെ അതൊന്നും പറയണ്ട, സാരമില്ല. അതിനിപ്പോൾ ഓളുള്ള വീട്ടിലേക്കൊന്ന് പോയപ്പോഴേ എന്നിപ്പോൾ നമ്മളെ തേടി ഇങ്ങനെ ഇരിക്കാൻ കഴിയുമോ? കുറച്ച് ഓലും ഓലൊക്കെ ഉമ്മാരും ഉപ്പാരൊക്കെ ഉള്ളതല്ലേ, അവിടെ നിന്നോട്ടെ. അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വിളിച്ചിട്ടുമില്ല, അവൾ വരുമ്പോൾ വരട്ടെ എന്നും വിചാരിച്ചു. ആ ഏതായാലും നിങ്ങളെ മനസ്സ് തിരക്കിടില്ല. അല്ലെങ്കിൽ എൻ്റെ ഉമ്മയൊന്നും മരുമകളൊന്നും ഇല്ലാതെ ഒറ്റ ദിവസം നിൽക്കൂല. അവർക്ക് ഓലെ ജോലിയും കാര്യങ്ങളും അതൊക്കെ ചെയ്യാൻ എന്തായാലും ഒരാൾ വേണം. എൻ്റെ ഇത്താത്തയൊന്നും ഒക്കെ അങ്ങനെ. മോനെ അവൾ നിന്നോട്ടെടാ, എന്തൊക്കെ തന്നെയായാലും എനിക്ക് പോളുണ്ടായാലും ഇല്ലെങ്കിലൊക്കെ ഒരുപോലെ തന്നെയാണ്. ആ എന്താ ഉമ്മ അല്ലേ, ഷെഫി മോൻ ഇവിടെ ഇല്ലല്ലോ. ഓളുണ്ടാവുമ്പോൾ ഓൻ ഉണ്ടാവുമ്പോൾ പിന്നെ ഓല് ഒരുമിച്ച് അങ്ങനെ അതൊരു സന്തോഷം. ഇത് പോനില്ലാതെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ നിൽക്കണം എന്നൊന്നും ഞാൻ പറയണില്ല. എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിലെ തേട്ടം എൻ്റെ കുട്ടിയൊന്ന് നന്നായിട്ട് ഓളൊന്ന് കൊണ്ടുപോയിക്കോട്ടെ എന്നാണ്. അതാണ് എനിക്കിഷ്ടം. കാരണം ഓല് ഒരുമിച്ച് ജീവിച്ചോട്ടെ. എനിക്ക് ഏതായാലും ഓലപ്പാൻ്റെ ഒപ്പം ഒരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഓലങ്ങനെ പോയിക്കോട്ടെ എന്നാണ്. എന്താ ഉമ്മങ്ങളെ മനസ്സൊന്ന് കഴിഞ്ഞോട്ടെ, വീടൊക്കെ ഒന്ന് പൊളിച്ച് പണിഞ്ഞ് ഉഷാറാക്കി സെറ്റായിട്ടൊക്കെ വേണ്ട ഉമ്മ കൊണ്ടുപോല്. അത് കഴിഞ്ഞിട്ട് വേണ്ട, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പം പറയണ്ട. ഇല്ല മോൻ്റെ മനസ്സത്തെ ആഗ്രഹം ഒറ്റക്കൊറ്റക്ക് ജീവിച്ചാലേ ഓൽക്ക് ഓരോന്ന് തോന്നുമെന്ന് എനിക്കൊരു തോന്നൽ. കാരണം ഈ ഫോണും ഇതൊക്കെ കയ്യിലുള്ളതല്ലേ, ഒന്നിനും മടിക്കൂലല്ലോ കുട്ടികൾ. പിന്നെ ഈ പഠിക്കണ കുട്ടികളും കൂടി ആവുമ്പോൾ ഓൽക്ക് എന്തൊക്കെയാ തോന്നുന്നത് നമുക്കറിയില്ലല്ലോ, ഇതൊന്നും നോക്കാനും കണ്ടുപിടിച്ചാനൊന്നും. ഇപ്പോൾ എവിടേക്കാ പോണ് വരണ, ഇതിൻ്റെ ഇടയിൽ സാധനം വാങ്ങാനൊന്ന് പോയി നമുക്കൊന്നും അറിയണില്ലല്ലോ. ഈ ഫോണുകൊണ്ട് ചില്ലറ ഇതൊന്നല്ല മോനെ, നഷ്ടമൊന്നല്ല ഉണ്ടാകണത്. ഫോണ് നല്ലതിനും നല്ലതാണ്, ഉപദ്രവത്തിന് ഏറ്റവും നല്ലതാണ്. എന്ത് കാര്യം അപ്പക്കപ്പം അറിയാനും ആണും പെണ്ണും ഒത്താപ്പം എന്താ. എന്താ ഉമ്മങ്ങൾക്കാകെ വിഷമമുള്ളത്? ഏയ് വിഷമമൊന്നുമില്ല മോനെ, അങ്ങനെ കഴിഞ്ഞു പോയാൽ മതി അല്ലേ. എങ്ങനെയെങ്കിലും ഷെഫിൻ്റെ അടുത്ത് ഓളണ്ട് എത്തിച്ചിട്ടിയാൽ മതി, അതാണ് ഇപ്പം എനിക്ക്. ഉമ്മ അതൊക്കെ ഇൻഷാ അള്ളാഹ് റെഡിയാവും. നിങ്ങൾ തൽക്കാലം ഇപ്പം എന്താ ഉസ്താദിന് മോനെ ഇരിക്കുക, അള്ളാ വർത്താനം പറഞ്ഞ് ചായ. ഉമ്മ ചായ ഒന്നും വേണ്ട. അല്ല മോനെ, ഒരു ഗ്ലാസ് അര ഗ്ലാസ് ചായൻ്റെ വെള്ളം കുടിക്കാതെ ഇവിടുന്ന് പോണത് എങ്ങനെ? മോൻ കൊണ്ടുവന്ന ആ നിഡോയുടെ പാൽപ്പൊടിയെടുത്ത് ഉമ്മ നല്ല രീതിയിൽ വെട്ടിത്തിളപ്പിച്ച് അതിലേക്ക് ലിപ്റ്റൺ ചായപ്പൊടിയിട്ട് നല്ല പഞ്ചസാരയും ഏലക്കയും ചേർത്ത് അടിപൊളി ഒരു ചായ ഉസ്താദിന് ഉണ്ടാക്കി കൊടുക്കുന്നു. മോനെ, ആ ഉമ്മ ഇതാ മോനെ ചായ അടിച്ചോളി. ഉമ്മ അപ്പോഴേക്കും ചായയൊക്കെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. സക്കീർ ഉസ്താദ് ചായ അതാ ചുണ്ടോടടുപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
ഓൻ്റെ ഉമ്മ വല്ലാത്തൊരു സ്മെല്ല് ചായക്ക്. അതേ, മോൻ കൊടുത്തേച്ച കുറച്ച് പാൽപ്പൊടിയും ചായപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നേ. ഗൾഫത്ത് വേറൊരു ടേസ്റ്റാണല്ലോ. നമ്മളിവിടുന്ന് എത്ര പാൽപ്പൊടി വാങ്ങിയാലും ഒരു കട്ടി കിട്ടൂല. മോനെ, കുറച്ച് ഇവിടെ നിന്ന് ഞാൻ മാറ്റി വെച്ചേക്കണു. ഉസ്താദിന് കൊടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് എനക്കുള്ളത് ഞാൻ മാറ്റി വെച്ചു. ഉമ്മ എന്ത്? അല്ലേ, കുറച്ച് ചായപ്പൊടിയും കുറച്ച് പാൽപ്പൊടിയും കുറേ കൊടുത്തേച്ചിരുന്നേ. ആ അത് ശരി. പക്ഷെ അതെല്ലാം അവൾ തിരിച്ചു കൊണ്ടുപോയിരുന്നു. പക്ഷേ അത് സീനത്തിൻ്റെ ആങ്ങളെ തിരിച്ചു വന്ന് കൊണ്ടതുകൊണ്ടാണ് മാത്രമാണ് അത് കൊടുക്കാനുണ്ടായത്. മോനെ സക്കീർ മോനെ, ദാ ഇത് കൊണ്ടേക്കോളിട്ടത് ഉസ്താദിനുള്ളതാണ്. അല്ലാ ഉമ്മ അതൊന്നും വേണ്ട, പക്ഷേ ഉമ്മാൻ്റെ ചായ അടിപൊളിയാണ്. അത് ഇനി ഉമ്മ ഉണ്ടാക്കിയിട്ടാണോ അറിയില്ല. മോനെ നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ എൻ്റെ കുട്ടിക്കും വേണ്ടി. ആ ഉമ്മ, ഞങ്ങൾ ഓന് ഞങ്ങളെ കൂടെ ഇല്ലെങ്കിലും ഞങ്ങൾ ഓനക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഓന് ഇഷ്ടമല്ലായിരുന്നു ഉമ്മ ഈ മദ്രസ ഫീൽഡ്, ഈ ഇസ്ലാമിക ഇത് ഒഴിവാക്കുന്ന ഇഷ്ടമല്ലായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ഞാൻ ഓനൊന്ന് വിളിക്കണം എന്ന് വിചാരിക്കണം. മോനെ ഇപ്പോൾ തൽക്കാലം 2 ഓൺലൈൻ ക്ലാസ് കിട്ടിയിരിക്കണ്, മാഷാ അല്ലാ. അപ്പം നിന്നെ വിളിച്ചില്ലേ? വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇനി ഇൻഷാ അല്ലാ നോക്കണം. അല്ലാ ഇതാ മോനെ വിളിക്കണ്ട്. ഹലോ ഉമ്മ. ആ മോനെ, സക്കീർ ഉസ്താദ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ എവിടെ? ഹലോ ഷെഫി ഉസ്താദ്, എവിടെ നിങ്ങൾ? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. സത്യം പറഞ്ഞ സൗണ്ട് കേൾക്കാൻ കൊതിയായിട്ടോ. ആ ആയിക്കോട്ടെ, മാഷാ അല്ലാ. ഏതായാലും നീ വിചാരിച്ച രീതിയിലുള്ള ആയല്ലോ. ആണോ? മാഷാ അല്ലാ, മബ്രൂക്ക്. ഓലടുത്ത് നല്ല രീതിയിൽ നിന്നോ എൻ്റെ ഷെഫി ഉസ്താദേ. നിങ്ങൾക്ക് പറ്റിയ ജോലി അവർ തരും. നമ്മളെ നീയത്ത് പോലെ തന്നെ മയ്യത്ത് എന്നാണല്ലോ പഴയ കാലത്തെ ആളുകളൊക്കെ പറഞ്ഞത്. നിങ്ങളെ നീയത്ത് എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിനെ പഠിപ്പിച്ചുകൊണ്ട് ജീവിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു നിങ്ങളെ നെയ്യത്ത് അല്ലേ? മനമില്ലാ മനസ്സോടുകൂടിയാണ് ഇവിടുന്ന് മനസ്സ് പറിച്ചെറിഞ്ഞ് അങ്ങോട്ട് പോയത് അല്ലേ? ആടാ, എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. ഇത് അള്ളാഹു എനിക്ക് കനിഞ്ഞരുളിയ ഒരു നിധിയായിട്ടാണ് ഞാൻ കാണുന്നത്. എങ്ങനെയുണ്ടോ ഫുഡും കാര്യങ്ങളും അതൊക്കെ അടിപൊളിയാടാ. അറബി വീട്ടിലാണ്. സമയത്തിന് ഒരു ഫിലിപ്പീൻസ് യുവതി വന്നിട്ട് ഫുഡിനുള്ള ടൈം ആകുമ്പോൾ എന്നെ വിളിച്ച് കൊണ്ടുപോകും, ചിലപ്പോൾ കൊണ്ടുവന്ന് തരും. പിന്നെ ഇവിടുത്തെ ഡ്രൈവിങ് ലൈസൻസ് അതൊക്കെ നോക്കണണ്ടാ. ടെസ്റ്റ് എന്തായാലും ടെസ്റ്റ് എനിക്ക് 10-ാം തീയതി ആയിരുന്നു. പക്ഷേ അത് ചെറിയൊരു മിസ്റ്റേക്ക് ആടാ. അവിടെ 2, 3, 4 പ്രാവശ്യം അടിച്ചാൽ മാത്രമേ അത് സെറ്റാവുള്ളൂ. അതൊന്നും വിഷയമാക്കണ്ട, നീ പോക്, തോൽവിയിൽ നിന്നാണ് വിജയം ഉണ്ടാക്കുക. ആ ആയിക്കോട്ടെ, ദുആ ചെയ്യേ. അപ്പോൾ ഇവിടെ അറബി, കാരണം ഇവിടെ എന്ന് വെച്ചാൽ അത്ര കർശനമായ രീതിയിലുള്ളതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ അത്യാവശ്യം നമ്മളെ നാട്ടിലത്തെ ഡ്രൈവിങ് പോലല്ലല്ലോ. ആടാ അതന്നെ, നീ വിഷമിക്കണ്ട. നീ എന്തൊക്കെ തന്നെയായാലും നീ നല്ല പഠിച്ച് നല്ല ഉഷാറാക് കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഒരു ഫോട്ടോസും സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ടോ. അതൊക്കെ ആകുമ്പോഴല്ലേടാ നമുക്ക് കാണാൻ പറ്റും. ഇൻഷാ അള്ളാ ഒക്കെ സെറ്റ് ആവട്ടെടാ. എന്നിട്ട് ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ജോലി അത്രയൊന്നും എനിക്കില്ല. ആദ്യമൊക്കെ എന്നെ വണ്ടി കഴുകാൻ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആണെങ്കിൽ എന്നോട് പറയും നീ കഴുകേണ്ട വണ്ടി വേറെ ഒരുത്തനുണ്ട്, അയാളെ ഏൽപ്പിച്ചേക്കാണ്, അവൻ കഴുകിക്കോളെന്ന് പറഞ്ഞു, നീ കഴുകണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു എന്താ സത്യം പറഞ്ഞാൽ ഞാൻ ടെൻഷനായിപ്പോയി. എൻ്റെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുകയാണോ? നിനക്ക് ഏറ്റവും നല്ലൊരു ജോലി ഉണ്ടല്ലോ, പിന്നെ ഇവിടുത്തെ അറബിയുടെ വൈഫിനെ കൊന്ന ഖുർആൻ തജ്വീദ് നിയമപ്രകാരം എടാ അങ്ങനെ ഒരു ചാൻസ് കിട്ടും, എന്നാൽ പിന്നെ നീ ലക്കിയാണല്ലോടാ. ആടാ ഇനി പക്ഷെ നേരിട്ടല്ല കേട്ടോ, ഒരു മറയുണ്ട്. ആ അത് തന്നെയാണ്, അതൊക്കെ അവർ നോക്കുകയെ, അവർ ശ്രദ്ധിച്ചിട്ട് മാത്രമേ എനിക്ക് വരുള്ളൂ. അല്ലാതെ വെറുതെ മലയാളികളുടെയും ബംഗാളികളുടെ ഇടയ്ക്കൊന്നും ഓല് കയറി വരുന്നില്ല. ആടാ അത്രക്ക് സൂക്ഷ്മതയോട് കൂടി പിന്നെ വിശ്വാസമൊക്കെ തന്നെയാണ്. ആ നീ നല്ല രീതിയിൽ വിശ്വാസത്തോടെ അവിടെ നിന്നോ, നമ്മളെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും വരാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ അറബികൾ സ്നേഹം വാരിക്കോരി നമ്മൾക്ക് നൽകും. ഓക്കെ. ആ പിന്നെ എടാ എൻ്റെ ഉമ്മാൻ്റെ ആ ഫോണൊന്ന്, എടാ നീ ഉമ്മാക്ക് അല്ലടാ ഉമ്മാൻ്റെ ആ ഫോണൊന്ന് ചെറിയ ഫോണിലിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കട്ടോ, ഉമ്മാക്ക് ഇത് ബുദ്ധിമുട്ടാണ്. ആ ഇതെന്തൊക്കെ ഡിസ്പ്ലേ ഒക്കെ എന്തൊക്കെ തകരാറുണ്ടല്ലോടാ. ആ ഓക്കെ ഓക്കെ. എന്താണ് നിനക്കൊരു ഫോണൊക്കെ കൊടുത്തയച്ചൂടെ? നിൻ്റെ ഉമ്മാക്ക് ഗൾഫിൽ നിന്ന് ഇത്രയൊക്കെ നീ സാധനം കൊടുത്ത സ്ഥിതിക്ക് നല്ലൊരു ഫോണൊക്കെ കൊടുത്തേക്കണ്ടടാ മോനെ. ഇൻഷാല്ലാ കൊടുത്തേക്കണം. ഐഫോൺ കൊടുത്തയച്ച കാര്യവും അത് മരുമകൾ തട്ടിയെടുത്ത കാര്യവും ഉമ്മയും പറഞ്ഞില്ല, ഉസ്താദും പറഞ്ഞില്ല. വേണ്ട, എന്തിനാണ് വെറുതെ. ഇൻഷാ അല്ലാടാ കൊടുത്തേക്കണം. ആ ആദ്യം അതാണ് വേണ്ടത്, പറ്റയക്കണേ ഈ ഫോണ്. ആ ചെറിയ ഫോണിലേക്ക് സിമ്മ് മാറ്റിയിരുന്ന തിരക്കിലായി. എന്നാൽ ശരിയടാ, ഞാനേ ഇതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഓക്കെ ഉമ്മ, ഇത് മോനെ ചാർജ് ഇങ്ങനെ കുത്തി വെക്കണം, വേഗം കയ്യും കുത്തി വെച്ചുകൊണ്ട് ചിലപ്പം സംസാരിക്കലാണ്. ആ ഉമ്മ ഓക്കെ ഇൻഷാ അള്ളാഹ് റെഡി ആവട്ടോ. അങ്ങനെ അത് പെട്ടെന്ന് സിമ്മ് അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. അപ്പോഴാണ് ഉമ്മാക്ക് സമാധാനമായത്. ഓഹ് ഏതായാലും ഓളെ റൂമിൽ തന്നെ കൊണ്ടുപോയേക്കാം, എന്തിനാണിപ്പോൾ ഓൾക്ക് ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ ഇഷ്ടമല്ല, ചോദിക്കുമ്പോൾ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ എന്ന് ഞാനങ്ങോട്ട് ഇതട്ട മോനെ, ഇത് മോനക്കുള്ളതാണ് കേട്ടോ, അത് ഉസ്താദിനുള്ളതും. ആയിക്കോ ഉമ്മ, എന്തിനെന്തെല്ലാവർക്കും ഊരിപ്പോക്കാനൊക്കെ അതൊക്കെ ഉണ്ട് മോനെ, ഉള്ളത് കൊണ്ട് നമ്മൾ കൊടുക്കണം, എന്നാലേ നമുക്ക് ഇനിയും പഠിച്ചാൽ തരുള്ളൂ. ഉമ്മ എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. അങ്ങനെ അത് സക്കീർ ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ഉസ്താദിന് ഏറെക്കുറെ അസുഖം ഭേദമായിട്ടുണ്ട്. ആ അല്ല, വണ്ടീൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ആരാ നോക്കടി. മക്കൾ സിറ്റൗട്ടിലുണ്ടായിരുന്നു. ഉമ്മ ഉസ്താദ് വന്നിട്ടുണ്ട്, സക്കീർ ഉസ്താദ്. ആ അല്ല, തട്ടം കൊണ്ട് മുഖം മറച്ചു പിടിച്ചുകൊണ്ട് ആ മോനെ കേറി വാ, ഇരിക്കേ. ഇക്ക ഇതാ സക്കീർ ഉസ്താദ് വന്നിക്കണ്. ആ എടാ മോനെ ഇരിക്കേ. ഇത് ഉസ്താദേ, ഇതെന്താ? ഇത് നിങ്ങളെ അരുമയായ ശിഷ്യനുണ്ടല്ലോ ഷെഫി ഉസ്താദ് കൊടുത്തേച്ച. എൻ്റെ റബ്ബേ, പോയിട്ട് രണ്ടാഴ്ച ആണിന് മുമ്പോ ഇതെന്ത് കഥ? അതെ, അതെന്താ ഗിഫ്റ്റ് കിട്ടിയത്, നിങ്ങൾ പഠിപ്പിച്ച ഖുർആൻ ഓതി കൊടുത്തിട്ട് അവിടെ കിട്ടിയെന്നൊക്കെ പറഞ്ഞു കേട്ടത്. അല്ലാ എന്താന്നില്ലേ എൻ്റെ കുട്ടി ഇപ്പോൾ അപ്പോൾ ഇതൊക്കെ കൊടുത്തേക്കാനായോ? അതൊക്കെ ഒന്ന് കണ്ട് കഴിഞ്ഞിട്ട് പോരെ. എടീ എന്നാ മക്കളെല്ലാവരും ആ ഒരു പൊതി അഴിക്കുവാൻ വേണ്ടി അപ്പോഴേക്കും തിരക്ക് കൂട്ടിയിരുന്നു. അല്ല സക്കീറെ, എന്തൊക്കെയാണ് വർത്താനം? അൽഹംദുലില്ലാ, സുഖം തന്നെ ഉസ്താദേ. ആ ആയിക്കോട്ടെ. അല്ല ഷെഫി മോൻക്ക് സുഖമായിക്കില്ല. ഞാൻ ഇനിയിപ്പോൾ അറബി വീട്ടിലൊക്കെ പറയുമ്പോഴേ നമ്മൾ വിളിച്ച് ബുദ്ധിമുട്ടാക്കിയാൽ അത് പറ്റുമോ, എന്താ ഏതാന്നുള്ള കാര്യങ്ങളൊന്നും ഞമ്മക്കറിയില്ലല്ലോ. ഓൻ്റെ ശബ്ദം കേൾക്കാൻ പൂതില്ലായിട്ടൊന്നല്ല, കാണാനൊക്കെ പൂതിയുണ്ട്. ഇൻഷാ അള്ളാ കുറച്ചൊന്ന് കഴിഞ്ഞോട്ടല്ലേ മോനെ. ഉസ്താദേ അതന്നെ, ഉസ്താദ് വിളിക്കുമായിരിക്കും, എന്നാലും വിളിക്കാതിരിക്കുമല്ലോ ഷെഫി ഉസ്താദ്. എനിക്കും വിളിച്ചിട്ടില്ല കേട്ടോ, ഉമ്മാക്ക് അങ്ങനെ വിളിച്ചിട്ടേ ഉള്ളൂ. അതിനിപ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും അറിയില്ലല്ലോ, ഇൻഷാ അള്ളാ വിളിക്കുമായിരിക്കും. മോനെ ചായ കുടിച്ചോ? ഉമ്മ വേണ്ട, ഞാനിപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ വീട്ടിൽ നിന്ന് കുടിച്ചിറങ്ങിയിട്ടുള്ളൂ. ഒരു ഗ്ലാസ് വെള്ളം മതി എന്നാൽ. ആ മോളെ എന്നാ ഒരു ഗ്ലാസ് വെള്ളം. ഉമ്മ അതാ വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നു. അൽഹംദുലില്ലാ, ഇത് മതി, ഇപ്പം ഈ ചൂടത്തെ ഇതേ നടക്കുള്ളൂ ഇൻഷാ അള്ളാ. എന്നാ കാണട്ടോ ഉസ്താദേ, എന്നാൽ ശരി, അസ്സലാമു അലൈക്കും. നേരെ അതാ സക്കീർ ഉസ്താദ് വീട്ടിലേക്കാണ് പോയത്. ഉമ്മാ. എന്താ മോനെ? ഇതാ നിങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഇതെന്താ? ഇതൊക്കെയുണ്ട്, തുറന്നു നോക്കി. അല്ലാ, ആകാംക്ഷയോടെ അവരത് തുറന്നു നോക്കുന്നു. എൻ്റെ റബ്ബേ, ഇതെന്താ ഗൾഫത്തെ സാധനോ? ഇതൊക്കെ ആരാ? ദാ ഉമ്മാക്ക് ഈ പർദ്ദ ഇഷ്ടപ്പെട്ടോ? പഠിച്ചോനേ, നല്ല അറേബ്യൻ പർദ്ദന്റെ മണം, എന്തൊരു പിന്നെന്താ ഉമ്മ അറബിയത്തെ? അല്ലടാ സത്യം പറ, ഇത് എവിടെ നിന്ന് എൻ്റെ കുട്ടിക്ക് കിട്ടിയത്? കുട്ടികൾ ഗിഫ്റ്റ് എന്നാണോ? അല്ലുമ്മ, അതെൻ്റെ ഫ്രണ്ട്. ഫ്രണ്ടോ? ഷെഫി ഉസ്താദ്. ഓട് പോടാ, എന്താന്നില്ലേ, പോയിട്ട് രണ്ടാഴ്ച ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഗിഫ്റ്റാ. അള്ളാഹുവേ, സത്യം പറ. ആ ഉമ്മ, അവൻ തന്ന ഗിഫ്റ്റാണത്. എനിക്കൊരു വാച്ചുണ്ട് കണ്ടോ, ഇവിടെ കുറച്ച് മിൽക്ക് പൗഡർ, ടീ പൗഡർ, ഉമ്മക്ക് പർദ്ദ, കുറച്ച് മിഠായി ഐറ്റംസ്, ചോക്ലേറ്റ്, എല്ലാവർക്കും ഒരുപോലെ. അള്ളാ അൽഹംദുലില്ലാ, പഠിച്ചോനെ കുട്ടീനെ അള്ളാഹു നന്നാക്കട്ടെ. എത്ര കാലമായി ഗൾഫിൻ്റെ ഒരു സാധനമൊക്കെ ഇങ്ങനെ കണ്ടിട്ടും തിന്നിട്ടും. ഉമ്മ നിങ്ങൾ ദുആ ചെയ്താൽ മതി, അവനിപ്പോൾ ഒരു അറബി വീട്ടിലാണ് നിൽക്കുന്നത്. അൽഹംദുലില്ലാ തന്നെ. അള്ളാ പഠിച്ചോ നന്നാക്കട്ടെ ആ കുട്ടീനെ കേട്ടോ, നല്ല സ്നേഹമുള്ളൊരു കുട്ടിയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ നിമിഷങ്ങൾ കൊണ്ട് തന്നെ അതാ ഷെഫി ഉസ്താദിന് കിട്ടുകയാണ്. അത് ഉമ്മ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച് എല്ലാവരിലേക്കും സാധനങ്ങൾ എത്തിച്ചത് കൊണ്ട് മാത്രമാണ് പലരുടെയും പ്രാർത്ഥനകൾ ലഭിച്ചത്. എന്താണെന്നറിയില്ല, ഷെഫി ഉസ്താദിന് മനസ്സിന് ഉന്മേഷവും ഒരു സന്തോഷവുമൊക്കെ തോന്നിത്തുടങ്ങുകയാണ്. അന്ന് ഖുർആൻ ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു പോരാൻ സമയം അതാ ആ മറവിൽ നിന്നുകൊണ്ട് അതാ സഫിയ ബീവി പറയുന്നു, യാ ഷഫീഖ് ഉസ്താദ്. ആ മേഡം, എന്താ പറയൂ? എനിക്ക് ഒരു കാര്യം പറയാണ്ട്. അല്ല, ബാങ്ക് കൊടുക്കുന്നു, ബാങ്ക് കൊടുത്തിട്ട് പറയാട്ടോ. ബാങ്കിൻ്റെ ജവാബും ദുആയും കഴിഞ്ഞതിന് ശേഷം അറബിപ്പെണ്ണ് അതാ ഷെഫി ഉസ്താദിനോട് എന്തോ ഒരു കാര്യം ആവശ്യപ്പെടുന്നു. മോനെ ഷെഫി ഉസ്താദ്, നിങ്ങളെ എനിക്ക് ബഹുമാനിക്കണം. അതെ, എൻ്റെ ഉസ്താദാണ്. പക്ഷെ പ്രായം കൊണ്ട് നിങ്ങൾ വളരെയധികം ചുരുക്കമാണ്. ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അതിന് തയ്യാറാകുമോ? എന്താ ബീവി, എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഒരു നിമിഷം ഉസ്താദ് വിയർത്തു പോയി. പഠിച്ചോനെ, എന്റെ ശിഷ്യയാണ് ഇപ്പോൾ, ഞാൻ ഗുരുനാഥനുമാണ്. അതെ, പ്രായം കൊണ്ടല്ല, ഈ ഒരു ഖുർആൻ പഠിപ്പിക്കുന്ന രീതിയിൽ. അത് എന്താണ് നിങ്ങൾ പറയോ? എന്തായാലും മോനത് കേട്ട് പേടിക്കരുത്, ഞെട്ടരുത്, ഒരിക്കലും എനിക്ക് വാക്ക് തരണം. ബീവി, അങ്ങ് എന്താ ഉദ്ദേശിക്കുന്നത്? ഷെഫി ഉസ്താദിനെ അതറിയുവാൻ വേണ്ടി തിടുക്കമായി. എന്തായിരിക്കും അറബി പെണ്ണ് ഷെഫി ഉസ്താദിനോട് പറയുവാൻ വേണ്ടി നിൽക്കുന്നത്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ സ്റ്റോറിയിൽ ഒരുപാട് ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഞാൻ എന്റെ വീട്ടിലാണ്. എനിക്ക് ചെറിയൊരു ഇഷ്യൂസ് ഇങ്ങനെ ശരീരത്തിന് ഒരു പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് പുറത്തൊരു മുഴയൊക്കെ, ഒരു ചോരക്കുരു പോലത്തെ മുഴയൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ എന്റെ വീട്ടിലാണ്. ഉപ്പ പറഞ്ഞു ഇങ്ങോട്ട് പോരുന്നപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്. ഇവിടെ ആകുമ്പോഴേ റെസ്റ്റ് എടുക്കാൻ പറ്റും. നമ്മളെ ഉമ്മയുടെ ഉപ്പയുടെ അരികിലാകുമ്പോൾ. നമ്മളെ സ്വന്തം വീട്ടിലാകുമ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, പ്രയാസമായിരിക്കും മക്കൾക്ക്. അപ്പോൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഞാൻ ഇവിടെയാണ്. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇവിടുന്ന് സ്റ്റോറി വിടുകയാണ് കേട്ടോ. ശബ്ദങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടാവും. അതായത് എല്ലാം ഉപ്പ വളർത്തുന്ന കോഴികളും ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം ശബ്ദങ്ങളൊക്കെ. ഇൻഷാ അള്ളാ നമ്മുടെ ഷെഫി ഉസ്താദിന്റെ കഥയൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക, ഞാനും ദുആ ചെയ്യും ഇൻഷാ അള്ളാ.